എനിക്ക് പറയാൻ പ- തോന്നുന്ന സാധനം പറയാനാണ് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്.
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
ഒരുത്തന്റെയും ചെലവിലല്ല ഞാൻ ജീവിക്കുന്നത്.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്നത് മുഴുവൻ അഡ്ജസ്റ്റ്മെന്റുകളാണ്, മുഴുവൻ അഭിനയങ്ങളാണ്.
മൂടുപോയി മൂടുപോയി ശ്ശേ.
കറണ്ടായിട്ട് കേരളം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്തായിരിക്കും?
ഇപ്പൊ കേട്ടോ,
ജനതയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ കേരളം വിട്ട് ഇവരെല്ലാം പോകുന്നു എന്നുള്ളതാണ്.
ആണ്.
കേരളം ഉപേക്ഷിച്ച് യുവാക്കൾ പോയാൽ കേരളം എന്തായി? വൃദ്ധസദനമായില്ലേ?
Waste, criminal waste.
പ്രതിഭകളെല്ലാം, കഴിവുള്ളവരെല്ലാം, അംബീഷൻസ് ഉള്ളവരെല്ലാം നാട് വിട്ടു പോയി കഴിഞ്ഞാൽ കേരളം ഉണ്ടോ പിന്നെ? ചില ഏഹ്, വികസന വിരോധികളുണ്ട്. അവർ കാരണമാണ് കേരളത്തിൽ ഈ ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അവർ കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലം ചെയ്ത, അല്ലെങ്കിൽ കഴിഞ്ഞ അമ്പത് കൊല്ലമായിട്ട് ചെയ്തു വരുന്ന സേവനമാണ് പുതിയ തലമുറ മുഴുവൻ നാട് വിട്ടുപോയത്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
പുതിയ തലമുറയ്ക്ക് പ്രതീക്ഷ കൊടുക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ടെന്ന് തോന്നിയെങ്കിൽ മാത്രമേ അവരിവിടെ നിൽക്കൂ. അല്ലാതെ ഉപദേശം കൊണ്ടൊന്നും നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടും ആരും നിൽക്കില്ല.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഡാമുകളും ലോകത്ത് എവിടെ ഉണ്ടാക്കുന്നതിന്റെയും പത്തരട്ടി ചെലവിലാണ് നമ്മൾ പല ഡാമുകളും ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ പല പാതകളും ഉണ്ടാക്കിയത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അയൽ രാജ്യത്തും അയൽ ഏഹ്, സംസ്ഥാനത്തും വരെ എന്ത് നടക്കുന്നു എന്ന് ഇവർക്ക് ഇതും കാണാൻ ഇവിടെ ഇരുന്നുണ്ട്. ഇനി ഇവിടെ നിന്നിട്ട് വലിയ കാര്യമില്ല എന്നവർ തീരുമാനത്തിലെത്തുന്നു, അവർ നാട് വിട്ടു പോകുന്നു.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
കേരള സമൂഹം ഇതിൽ കൂടുതൽ സൗകര്യങ്ങൾ, ഇതിൽ കൂടുതൽ സ്വാതന്ത്ര്യം, ഫെസിലിറ്റികൾ അർഹിക്കുന്നുണ്ട്.
നടക്കുന്ന കാര്യം വല്ലതും പറയടാ.